ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാസർഗോഡ് സ്റ്റൈൽ ഒത്തൻറ്റിക് ആയിട്ടുള്ള തനി നാടൻ കോഴിക്കറിയാണ്. കോഴി നാട്ടാ കാസർഗോഡ് പറയുക, കോഴി എന്ന് പറയാറില്ല. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈൽ അടിപൊളി കോഴിക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനിയിപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേറിങ്ങനെ മുറിച്ച്, അതായത് സ്ലൈസ് ചെയ്ത സവോള, നമ്മൾ നാട്ടിൽ കാസർഗോഡിന് നീരുള്ളി എന്ന് പറയും കേട്ടോ. കണ്ണിന്ന് അരിയുമ്പോൾ വെള്ളം വരുന്നുണ്ട് അറിയില്ല, നീരുള്ളി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ഇത്തിരി പെരിഞ്ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടിത് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇതിലോട്ട് പച്ചമുളകും കൂടി ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവും വരെ നമ്മളിത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. പച്ചമുളകിന് പച്ചമുളക് തന്നെയാട്ടോ പറയാം, മഞ്ഞപ്പൊടി എന്നാൽ മഞ്ഞൾപ്പൊടീനെ പറയാം. നെക്സ്റ്റ് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു നല്ല മണം വരത്തില്ല, അതുവരെ ഒന്ന് സോട്ട് ചെയ്തിട്ട് ഇനി ഇതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ നല്ല ഇത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും രണ്ടും കൂടെ ചേർത്ത പൊടിയാണ് 1.5 ടേബിൾ സ്പൂണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് നല്ല വലിപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തത്. ചെറുതാണ് 2, നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം, മീഡിയം ആണെങ്കിലും 1.5 ഒക്കെ എടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളിനെ നമ്മൾ കാസർഗോഡ് തോമട്ട എന്നിട്ടാ പറയുക, തോമട്ട തോമട്ടയെന്ന് പറയും. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇതായി വരും, സോഫ്റ്റായി വരും. അപ്പോൾ ഇനി ഇത് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക, ഒക്കെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. ഈ സവോളയും ഈ തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് ചേർന്ന് വരുന്ന രീതിക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ നാട്ടിൽ ഇഞ്ചിനെ ഇഞ്ചി തന്നെയാണ് പറയുക, പക്ഷേ വെളുത്തുള്ളിയെ വെള്ളുള്ളി എന്നാട്ടാ പറയുക, വെള്ളുള്ളി. ഇനി നമ്മൾ ഇതിലോട്ട് കോഴി ആഡ് ചെയ്ത് കൊടുത്തു. ഒരു 1/2 കിലോ കോഴി എടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ കോഴിയാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. ഇനി ഈ മസാല നന്നായിട്ട് ചിക്കനിലോട്ട് വരുന്ന രീതിക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ മസാല ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേജിലും ചേർക്കാം, ഇപ്പോൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ മറന്നു പോയായിരുന്നു, അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ചിക്കനിലോട്ടൊക്കെ വരുന്ന രീതിക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചപ്പോഴത്തേക്കും ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായിട്ടിങ്ങനെ ഗ്രേവി, ഒരു സെമി ഗ്രേവി ആയിട്ടുണ്ട്. ഇനിയിപ്പം നന്നായിട്ട് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. നല്ല ആ മണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പട്ട, കരാമ്പു, ഏലക്കയൊക്കെ ചേർത്ത് പൊടിച്ച ഒരു ഗരം മസാലയാണ്. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, പോയി കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് ചിക്കനായിട്ട് പിടിക്കട്ടെ. അപ്പോൾ ഇതിലുണ്ടായിരുന്ന ആ വെള്ളം, ചിക്കൻ്റെ വന്ന വെള്ളമൊക്കെ പോയിട്ട് മസാലയൊക്കെ നന്നായി ചിക്കനുമായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ സ്ലോ കുക്കിംഗ് ആണ് ചെയ്യുന്നത്, സ്ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ തേങ്ങ അരച്ചതാണ് നോർമലി ചേർത്ത് കൊടുക്കുക, പാലല്ല. അപ്പോൾ ഞാനിതൊരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് മിക്സി ഗ്രൈൻഡറിലിട്ട് അരച്ച് എടുത്തിട്ടാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇത് നോർമലി തേങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം തിളക്കാൻ പാടത്തില്ല. അത്യാവശ്യം ഒന്ന് ഇങ്ങനെ ബബിൾസ് ബബിൾസ് തിളച്ച് വരുമ്പോഴത്തേക്ക് കറിവേപ്പില അല്ലെങ്കിൽ കൊറിയാണ്ടർ ലീഫ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് വിടാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല സ്മെല്ലാണ്. ഈ ലാസ്റ്റ് മിനിറ്റ് നമ്മൾ ഗരം മസാല ചേർക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. എനിക്ക് കൊറിയാണ്ടർ ലീഫ് ഇടുന്നതാണ്, മല്ലിയില ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇത് നല്ലൊരു നെയ്ച്ചോറിൻ്റെ ഒപ്പവും നെയ്പ്പത്തലിൻ്റെ ഒപ്പവും പത്തലിൻ്റെ ഒപ്പം പത്തിരീൻ്റെ ഒപ്പമൊക്കെ അടിപൊളിയായിട്ട് പോവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നോർമൽ നാടൻ കറി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ chicken curry ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കോമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. Thank you for your valuable time. Thank you.